ജീവിതം നമ്മളെ ഏറ്റവും കൂടുതൽ തകർക്കുന്നത് നാം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ മറക്കുന്ന സമയത്താണ്. പുറത്ത് കാണിക്കാത്ത വേദനകൾ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കും. ആരും കാണില്ല, ആരും ചോദിക്കില്ല. പക്ഷെ നമ്മൾ ഓരോ ദിവസവും അത് ചുമന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, സ്വയം ശക്തരാകാൻ പഠിക്കണം. അവരില്ലാതെ നമ്മുടെ ജീവിതം നിൽക്കും എന്ന് അവർക്കും തോന്നരുത്. സ്വയം കരുത്തുള്ളവരാകണം. വാക്കുകൾ ചെറുതാണെന്ന് ഒരിക്കലും കരുതരുത്. ഒരു അതെ, ഒരു ഇല്ല മുഴുവൻ ജീവിതം തന്നെ മാറ്റിയേക്കാം. അതുകൊണ്ട് സംസാരിക്കുന്നതിലും മൗനത്തിലും ജാഗ്രത വേണം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നാൽ ആരാകും സഹായിക്കുക എന്ന് ചോദിക്കേണ്ട. ആരാണ് വിട്ടുപോകുന്നത് എന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവിടെയാണ് യഥാർത്ഥ ബന്ധങ്ങൾ തെളിയുന്നത്. നല്ല സ്വഭാവം ദുർബലതയല്ല, അത് നമ്മുടെ സംസ്കാരമാണ്. എന്നാൽ അതിനെ എല്ലാവർക്കും മുന്നിൽ തെളിയിക്കാൻ ശ്രമിക്കേണ്ട. സമയം തന്നെ എല്ലാം തെളിയിക്കും. തോൽവികൾ വരും, എല്ലാവർക്കും വരും. പക്ഷേ തോറ്റിടത്തിരിക്കുന്നവനല്ല, വീണിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നവനാണ് വിജയി. മറ്റുള്ളവരോട് താരതമ്യം ചെയ്യാതെ സ്വന്തം വഴിയിൽ മുന്നോട്ടു പോവുക. പണം ആവശ്യമാണ്, പക്ഷേ പണത്തിനൊപ്പം സമാധാനവും പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാകണം. അതില്ലെങ്കിൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥയാകും. ബന്ധങ്ങളെ ബലമായി പിടിച്ചിടരുത്. വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവരെ വിട്ടയക്കുക. ബഹുമാനമില്ലാത്തിടത്ത് സ്നേഹമില്ല, ഇത് ഓർക്കുക. ചില സമയങ്ങളിൽ മൗനം തന്നെയാണ് ഏറ്റവും വലിയ മറുപടി. എല്ലാവർക്കും എല്ലാം വിശദീകരിക്കേണ്ടതില്ല. നിങ്ങളുടെ പരിശ്രമം ഒരിക്കൽ ശബ്ദമില്ലാതെ സംസാരിക്കും. അവസാനം ഒറ്റ കാര്യം മാത്രം: ഈ ജീവിതം എളുപ്പമാകില്ല, പക്ഷേ നമ്മൾ ശക്തരാകാം. നമ്മുടെ ജീവിതം മാറ്റാൻ മറ്റാരും വരില്ല. ആ മാറ്റം ഇന്ന് തന്നെ നമ്മളിൽ നിന്ന് തുടങ്ങട്ടെ. Thank you for watching this video. This is Akhila.